നമസ്കാരം. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് നടൻ ദിലീപ് തന്നെയെന്ന് ആവർത്തിച്ച് മുഖ്യപ്രതി പൾസർ സുനി. റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിടെയാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. 1.5 കോടി രൂപയാണ് ദിലീപ് തനിക്ക് നൽകിയ കൊട്ടേഷൻ എന്നാണ് പൾസർ സുനി പറയുന്നത്. കൊട്ടേഷൻ തുകയായി 1.5 കോടി രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തത്. അതേസമയം മുഴുവൻ തുകയും തനിക്ക് കിട്ടിയില്ലെന്നും ഇനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും സുനി പറയുന്നു. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി ഞാൻ ദിലീപിൽ നിന്നും പണം വാങ്ങിയെന്നും സുനി കൂട്ടിച്ചേർത്തു. 2017-ലായിരുന്നു കേരളക്കരയാകെ ഞെട്ടിച്ച കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുകയായിരുന്നു. പിന്നാലെ കേസിൽ പൾസർ സുനി അറസ്റ്റിലാവുകയായിരുന്നു. സുനി ജയിലിൽ വെച്ച് എഴുതിയ കത്ത് പുറത്തായതിന് പിന്നാലെയാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. പിന്നീട് 84 ദിവസത്തോളം ദിലീപ് ജയിലിലായിരുന്നു. അതേസമയം 2017-ൽ അറസ്റ്റിലായതിനു ശേഷം കഴിഞ്ഞ വർഷമാണ് പൾസർ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. ഉപാധികളോടെയായിരുന്നു സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഉപാധികളോടെയാണ് സുനിക്ക് ജാമ്യം കിട്ടിയത്. അതിനാൽ തന്നെ ഒളിക്യാമറയിലൂടെയാണ് റിപ്പോർട്ടർ TV സുനിയുടെ വെളിപ്പെടുത്തൽ പകർത്തിയത്. പോലീസിൽ നിന്ന് മറച്ചുവെച്ച പല കാര്യങ്ങളും സുനിയുടെ വെളിപ്പെടുത്തലിലുണ്ട് എന്നാണ് റിപ്പോർട്ടർ TV അവകാശപ്പെടുന്നത്. കൊട്ടേഷൻ സംബന്ധിച്ച പൾസർ സുനിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: വേറെ ഏതെങ്കിലും വക്കീലാണെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കുക എന്ന് പറയും, അവിടെ തീരും സംഭവം. അവർ പറയുന്നത് അങ്ങനെ തീർക്കേണ്ട, അവർ പറയുന്നത് നിങ്ങൾ കേസ് കൊടുക്കുക എന്നാണ്. എന്താണ് ദിലീപേട്ടന്റെ കയ്യിൽ നിന്ന് 1.5 കോടി രൂപയുടെ കണക്കാണ് പറഞ്ഞത്. ഇപ്പോൾ പുള്ളിക്ക് എന്തോരം തുക നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. 1.5 കോടി രൂപയെ ആ കൊട്ടേഷനുള്ളൂ. അന്ന് പുള്ളി ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത് 2.5 കോടി രൂപയാണ്. കൂടി വന്നാൽ എനിക്ക് തരാനുള്ളത് 80 ലക്ഷം രൂപയേ ഉള്ളൂ. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എപ്പോഴും എപ്പോഴും കാശ് ചോദിക്കുകയല്ല, എന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും. എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ. 80 ലക്ഷത്തിനടുത്തേ ബാലൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ വരില്ല എന്ന് പൾസർ സുനി പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമഘട്ട വിചാരണ പുരോഗമിക്കുകയാണ്. കേസിൽ എത്രയും പെട്ടെന്ന് വിധി പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനിടയിൽ ഇപ്പോഴത്തെ കേസിലെ പ്രതിയായ ദിലീപിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലാണ് നടനെതിരെ കോടതി രൂക്ഷമായി പ്രതികരിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ യഥാർത്ഥ വസ്തുതയും കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായ ഗൂഢാലോചനയും വെളിച്ചത്ത് കൊണ്ടുവരാൻ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും അതിന് CBI വരണമെന്നുമാണ് ദിലീപിന്റെ വാദം. കേസിൽ 2017 ഏപ്രിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും ലൈംഗിക അതിക്രമം പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടില്ലെന്നും ഇത് കണ്ടെത്തുന്നതിനായി തുടരന്വേഷണം വേണമെന്നും കോടതിയിൽ ദിലീപ് വാദിച്ചു. എന്നാൽ കേസിൽ പ്രതിയായ ഒരാൾക്ക് CBI അന്വേഷണം എങ്ങനെയാണ് ആവശ്യപ്പെടാൻ സാധിക്കുക എന്നാണ് കോടതി ചോദിച്ചത്.
നിങ്ങൾ ഈ റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ഉപയോഗിക്കുന്നുവെന്നും കോടതി പറഞ്ഞു. കേസ് പല ആവർത്തി മാറ്റിവച്ചത് കോടതി നിരീക്ഷിച്ചു. അന്തിമവാദം കേൾക്കലിനായി കേസ് ഏപ്രിൽ 7-ലേക്ക് മാറ്റിവെച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8-ാം പ്രതിയാണ് ദിലീപ്. 2017 ജൂലൈ 10-നായിരുന്നു നടൻ ദിലീപ് അറസ്റ്റിലാകുന്നത്. ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ദിലീപിനെതിരെ 19 തെളിവുകളുണ്ടെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത്. അറസ്റ്റിന് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് ദിലീപ് പ്രതീക്ഷിച്ചെങ്കിലും 84 ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ ഒക്ടോബർ 3-നായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത്. അന്നു മുതൽ കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി 50-ന് മുകളിൽ ഹർജികളാണ് നൽകിയത്. ലക്ഷങ്ങൾ ഫീസായി നൽകി ഇന്ത്യയിലെ തന്നെ പ്രബലരായ വക്കീലന്മാരെ നിയോഗിച്ചായിരുന്നു ദിലീപ് ഈ ഹർജികളെല്ലാം സമർപ്പിച്ചത്. ആദ്യം നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടും രേഖകൾ ആവശ്യപ്പെട്ടുമെല്ലാം ദിലീപ് ഹർജികൾ നൽകി. പിന്നീട് പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും കുറ്റവിമുക്തനാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയിലെത്തിയത്. ഈ വിടുതൽ ഹർജി പിന്നീട് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ദിലീപ് പിൻവലിക്കുകയായിരുന്നു.